എങ്കിലും അത് നിന്റെ കയ്യിലാണല്ലോ ഉണ്ടാവുക എന്റെ കയ്യിലില്ലല്ലോ ഞാൻ ഒളിപ്പിച്ചു കഴിഞ്ഞില്ലേ എടാ നിന്റെ കയ്യിൽ വന്നതിന് ശേഷം അത് ഒളിപ്പിച്ചു വെക്കുക ഒളിപ്പിച്ചു ഇപ്പഴാ പിന്നെ എടാ അത് അവിടെ നിന്ന് എടുത്തതിനു ശേഷം അപ്പൊ എന്റെ കയ്യിൽ പിന്നെ ഞാനത് ഒളിപ്പിച്ചു വയ്ക്കുമല്ലോ അപ്പൊ എന്റെ കയ്യിൽ കാണില്ലല്ലോ എടാ നിന്റെ കയ്യിൽ ഉള്ളത് കൊണ്ടല്ലേ നീ അത് ഒളിപ്പിക്കുന്നത് ഒളിപ്പിച്ചു വെക്കുന്നോണ്ടല്ലേ കയ്യിലില്ലാന്ന് പറഞ്ഞത് നീ ഒളിപ്പിക്കുമ്പോ നിനക്ക് അറിയാലോ അത്